മാലിന്യത്തോടൊപ്പം ഗുണ്ടകളും കുമിഞ്ഞുകൂടുന്ന കൊച്ചി. കാപ്പ കേസുകളിൽ മറ്റു ജില്ലകളിൽ നിന്ന് നാട് കടത്തുന്ന ക്രിമിനലുകൾ കൊച്ചി നഗരം ഇടത്താവളമാക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മാത്രം സിറ്റി പരിധിയിൽ പിടിയിലായ 4 പ്രതികൾ മറ്റു ജില്ലകളിൽ കാപ്പ ചുമത്തി നാട് കടത്തിയവരാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ കൊച്ചിയിൽ പിടിയിലായ കുറ്റവാളികളിലേറെയും മറ്റു ജില്ലകളിലെ കാപ്പ കേസ് പ്രതികളാണ്. ഇവരെ കൃത്യമായി മോണിറ്റർ ചെയ്യുന്നതിൽ വീഴ്ചയുണ്ടാകുന്നു, പാളിച്ചകളുണ്ടാകുന്ന ആക്ഷേപവും ഇതോടൊപ്പം ഉയരുന്നുണ്ട്.
കൊച്ചി സിറ്റി പരിധിയിൽ മറ്റു ജില്ലകളിൽ നിന്നെത്തുന്ന ക്രിമിനലുകൾ വലിയ ക്രമസമാധാന പ്രശ്നമാണ് സൃഷ്ടിക്കുന്നത്. കഴിഞ്ഞ ദിവസം വൈറ്റിലയിൽ ബൈക്കിലെത്തി മാല പൊട്ടിച്ച കേസിലെ പ്രതിയും പാലാരിവട്ടം സ്റ്റേഷനിൽ മോഷണക്കുറ്റത്തിന് പിടികൂടിയ പ്രതിയും പള്ളുരുത്തിയിൽ തട്ടുകട കത്തിച്ച കേസിലെ പ്രതിയുമടക്കം കാപ്പ കേസിലെ പ്രതികളാണ്. കഴിഞ്ഞ മാസം ആദ്യം ഇടപ്പള്ളി പള്ളിക്ക് മുന്നിൽ ഗുണ്ടകൾ ഏറ്റുമുട്ടിയ കേസിലെ പ്രതികളിൽ ചിലരും കാപ്പ ചുമത്തി നാടുകടത്തപ്പെട്ടവരാണ്. ഇത്തരക്കാർ കൊച്ചിയിലെത്തുന്നത് സിറ്റി പോലീസും അറിയാറില്ല. നാടുകടത്തപ്പെടുന്ന ക്രിമിനലുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ അതത് ജില്ലകളിലെ പോലീസ് കൈമാറാത്തതാണ് കൊച്ചിയിലവർക്ക് സുരക്ഷ ഒരുക്കുന്നത്. കൊച്ചി പരിധിയിൽ ക്രിമിനലുകളെ മാൻ ടു മാൻ മാർക്കിംഗ് നടപ്പാക്കുമ്പോഴാണ് ഇതര ജില്ലാ ക്രിമിനലുകൾ കൊച്ചിയുടെ ക്രമസമാധാനത്തിന് വെല്ലുവിളി ഉയർത്തുന്നത്. S Shyamkumar, 24 Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.